Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി കിടിലൻ ജ്യൂസാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെന്നും കറുത്ത മുന്തിരി വെച്ചിട്ടല്ലേ juice അടിക്കുക, അപ്പോൾ നമ്മളിന്ന് പച്ച മുന്തിരി വെച്ച് juice അടിക്കാൻ പോവുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ചമുന്തിരി ഇവിടെ ആരും അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു juice കുടിച്ച ശേഷം ഇവിടെ എന്നും ഇഫ്താറിനൊക്കെ ഫുൾ സ്പെഷ്യൽ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മുടെ കഴുകി വെച്ച മുന്തിരി ആഡ് ചെയ്യുക. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യുക കേട്ടോ. ഒരുപാട് മധുരം വേണ്ടവർക്ക് ഒരുപാട് മധുരം ഇടാം, മധുരം കുറവ് വേണ്ടവർക്ക് മധുരം കുറവ് യൂസ് ചെയ്യുക. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. ശേഷം ഐസ് ക്യൂബോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ച് കുറച്ച് അടിച്ചതിന് ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പുതിനയിലയും ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ശേഷം ബൗളിലോട്ടൊന്ന് അരിച്ച് മാറ്റി നമ്മുടെ അടിപൊളി കിടിലൻ juice റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് വീഡിയോന്റെ താഴെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.